ഹായ്, നമ്മളിപ്പോൾ കട്ടപ്പന ടൗണിലാണ് കേട്ടോ. നമുക്കിന്ന് മാർക്കറ്റിലെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ സെൻട്രൽ ജംഗ്ഷൻ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ മുന്നോട്ട് പോയിട്ട് ആ കാഴ്ച ഒന്ന് കണ്ടുവരാം. കട്ടപ്പന സെൻട്രൽ ജംഗ്ഷൻ അങ്ങോട്ടുള്ള എറണാകുളമൊക്കെ പോകുന്ന വഴിയാണേ. നമ്മളിപ്പം ഇറങ്ങുന്നത് കുമളി റൂട്ടിലേക്കുള്ള വഴിക്കാണേ. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഭായിമാരാണ് കൂടുതലും. നമുക്ക് മാർക്കറ്റൊക്കെ കയറി ഒന്ന് കണ്ടുവരാം. കട്ടപ്പന പൊതു മാർക്കറ്റാണ് അത് കേട്ടോ. ഇന്ന് മാർക്കറ്റിൽ അത്യാവശ്യം തിരക്കുണ്ടേ. കച്ചവടങ്ങൾ, മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാം. മാർക്കറ്റ് പണ്ട് ഞങ്ങൾ ഇവിടെ മാർക്കറ്റിലൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ നല്ല തിരക്കുണ്ടായിരുന്നേ. അന്നപ്പോൾ ഇങ്ങനെ ഇവരൊന്നും ഇല്ലായിരുന്നു. ഇത് മേളത്തെ മാർക്കറ്റാണ് കേട്ടോ. ഇതിൻ്റെ താഴെ പച്ചമീനും മീറ്റും അങ്ങനെയുള്ള മാർക്കറ്റൊക്കെ ഉണ്ട്. നമ്മുടെ ഈ കട്ടപ്പന മാർക്കറ്റ് മൊത്തത്തിൽ ആൾക്കാർക്ക് കയറി മഴ നനയാത്ത രീതിയിൽ ഉള്ള സംവിധാനമാണ് കേട്ടോ. പച്ചക്കറികളൊക്കെ, മുട്ട, ഭായിമാരെല്ലാം സാധനങ്ങളൊക്കെ മേടിക്കുന്ന തിരക്കിലാണേ. ഞായറാഴ്ച ആയതുകൊണ്ട് പഴം പച്ചക്കറികളൊക്കെ അവർ തുണിയൊക്കെ എടുക്കുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ നല്ല ന്യായമായിട്ട് തിരക്കുണ്ട് കേട്ടോ. കട്ടപ്പന മാർക്കറ്റിൽ എല്ലാത്തരം സാധനങ്ങളും കിട്ടുവേ. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് ഇതുപോലത്തെ തട്ടുകച്ചവടങ്ങളൊക്കെ ഉണ്ട്. ചെരുപ്പ് വേണമെങ്കിൽ ചെരുപ്പ്, ബാഗ്, കുട, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അലുമിനി പാത്രങ്ങൾ. ഈ ഒരു സൈഡിലും വെജിറ്റബിൾസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വിൽക്കുന്നത് കൂടുതൽ. മാർക്കറ്റ് ഈയിടെ റോഡൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുക. അവിടെയൊക്കെ റോഡ് ക്ലോസ് ആണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ മറ്റെവിടെ പോയാലും ഇതുപോലെ ഒരു മഴയൊക്കെ നനയാത്ത രീതിയിലുള്ള മാർക്കറ്റൊക്കെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ അതിനുള്ള എല്ലാ സംവിധാനമുണ്ട്. നമുക്ക് മഴയൊക്കെ നനയാകുന്ന സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുമേ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെ പച്ചമീൻ ഇറച്ചി മാർക്കറ്റിലോട്ടൊക്കെ ഇറങ്ങി പോകുന്നു കേട്ടോ. ഇതാണ് ഇറച്ചി മാർക്കറ്റൊക്കെ.
ഈ താഴത്തെ മാർക്കറ്റും റോഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് മേൽക്കൂരയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണേ. അപ്പോഴാകുമ്പോൾ ഇവിടെയും നമുക്ക് നനയാതെയൊക്കെ ഒന്ന് സാധനങ്ങളൊക്കെ മേടിക്കാം. ഇതാണ് പഴയ പച്ചമീൻ മാർക്കറ്റൊക്കെ. ഇവിടെയും അല്ലാത്ത കച്ചവടങ്ങളൊക്കെ ഉണ്ട്. വലിയ ചിക്കൻ സ്റ്റാള് അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കുന്ന രായൻചേട്ടൻ്റെ കടയൊക്കെ ഉണ്ട്, ചിക്കൻ സ്റ്റാൾ. ഈ വഴിക്ക് നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാവേ. പക്ഷേ ഇവിടെ ഇച്ചിരി ചോർച്ചയൊക്കെ ഉണ്ട്. ഈ വഴിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ മെയിൻ റോഡിലോട്ട് പോകാവേ. ഇതിൻ്റെ താഴെ മെയിനായിട്ടുള്ള ഇറച്ചി മാർക്കറ്റൊക്കെയാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ പൊളിച്ചിട്ടിരിക്കുക. ഈ സൈഡിലൊക്കെ ഇറച്ചിക്കടകളും അങ്ങനെയുള്ള കുറേ വ്യാപാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മാർക്കറ്റിൻ്റെ ഈ മുകളിലത്തെ ഭാഗത്ത് നോക്കിയാൽ നമുക്ക് താഴെ എടശ്ശേരി ജംഗ്ഷനും ആ ഭാഗങ്ങളൊക്കെ കാണാവേ. ഞാനിവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അപ്പോൾ മുതൽ ഈ താഴെ മുകളിൽ ഈ മാർക്കറ്റ് തന്നെയാണ് ഉള്ളത്. പിന്നെ പുതിയ അതിന് മുമ്പത്തെ മാർക്കറ്റ് ആ ഇവിടെ തന്നെ ആയിരുന്നു. പണ്ട് ഇതുപോലെ തമിഴ്നാട്ടുകാരും കേരളക്കാരും ഒക്കെ ആയിരുന്നു ഈ മാർക്കറ്റിൽ. ഇതിനെക്കാട്ടി കൂടുതലായിട്ട് ആൾക്കാരുണ്ടായിരുന്നു സാധനം മേടിക്കാനൊക്കെ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ. ഇപ്പോൾ ഭായിമാരാണ് കൂടുതലും. ഒക്കെ മീൻ മാർക്കറ്റ് ഉണ്ടോ?
ആ
എന്നാ പരിപാടി ഇന്ന്?
ആ ഓരോരുത്തരുടെ ഒക്കെ ഫോട്ടോ എടുത്തു നടക്കാം.
എല്ലാവരുടെ ഫോട്ടോ എടുത്തേക്ക്, ഒരുത്തരും വിടുന്നില്ല.
എന്നാ കോളെന്നാ നിന്റെ
ചുമ്മാ ഒരു കോള് അങ്ങ് കിടക്കട്ടെ. ഇന്ന് പണിയില്ലായിരുന്നോ?
ഹിന്ദിക്കാരുടെ അടി മേടിക്കാൻ നോക്കുന്നു.
ഒന്നുമില്ല. ഇന്ന് പണിയില്ലായിരുന്നോ?
ഹിന്ദിക്കാരുടെ ഒക്കെ ഫോട്ടോ എടുത്തു പണിയിലാ ഇപ്പം.
ആണോ? ഇപ്പം എന്നാ പരിപാടി? നമ്മുടെ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിനാണ് എം എൽ എ, ഇപ്പോഴും മന്ത്രിയാണല്ലോ. പുള്ളിയാണ് ഈ ഒരു ഭാഗമൊക്കെ മേൽക്കൂരയ്ക്കൊക്കെ വേണ്ടി അനുവദിച്ച ഫണ്ടൊക്കെ. അപ്പം ഈ ഒരു ഭാഗം കൂടെ ഇനിയിപ്പം മേൽക്കൂര ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിനും രണ്ട് സൈഡിലെല്ലാം വ്യാപാര സ്ഥാപനങ്ങളൊക്കെയാണ്. ഞായറാഴ്ച തുറക്കുന്നതും തുറക്കാത്തതുമായിട്ട് കടകളൊക്കെ ഉണ്ട്. ഈ സൈഡിലെ കടകളെല്ലാം ഇങ്ങനത്തെ മാർക്കറ്റിലെ കടകളെല്ലാം ഞായറാഴ്ച തുറക്കുവേ. പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ചെന്ന് ഇറങ്ങുന്നത് കുന്തളംപാറ റോഡിലേക്കാണേ. അവിടെയും കുറച്ച് മാർക്കറ്റ് വ്യാപാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലോട്ടറി വ്യാപാരം. സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ ഈ ഭാഗത്തൊക്കെ എപ്പോഴും ഭയങ്കര തിരക്കാട്ടോ. ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കാണ്. ബെൽറ്റൊക്കെ കച്ചവടം. അതുപോലെ ഈ ഭാഗത്തൊക്കെ കയറി കഴിഞ്ഞാൽ ബായിമാരുടെ കടകളും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഹോട്ടലുണ്ട്. ഹോട്ടൽ ബായിമാരുടെ അല്ല കേട്ടോ. ഞായറാഴ്ച എല്ലാ ഭാഗത്തും ഈ കുന്തളംപാറ റോഡിലും മാർക്കറ്റ് റോഡിലും പിന്നെ ഭാഗത്തെല്ലാം നല്ല തിരക്കാണേ. നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോകാം കേട്ടോ. ഈ കുന്തളംപാറ റോഡേ. ഇതൊക്കെയാണ് ബായിമാരുടെ പ്രസ്ഥാനങ്ങൾ കേട്ടോ.
ഈ ഒരു ഭാഗത്തൊക്കെ വന്നപ്പോൾ നല്ല തിരക്കായി. അതിനിടയ്ക്കൂടെ ബസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് പാനിപ്പൂരി അങ്ങനെയുള്ള ജിലേബി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവർ വിൽക്കുന്നത്. കടകളൊക്കെ കോളിഫ്ലവറിൻ്റെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് പിന്നെ ഇവർ വന്ന് കൂടുതൽ പിന്നെ ക്യാമ്പ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ഗാലക്സി മൊബൈൽസ് എന്ന് പറഞ്ഞൊരു കടയൊക്കെ ഉണ്ടേ, മൊബൈൽ കട. അവിടെയാണ് പിന്നത്തെ അവരുടെ തിരക്ക് കണ്ടോ അവിടെ. അങ്ങനെ അവിടെ വെളിയിലും കുറേ തട്ടുകടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് താഴെ കട്ടപ്പന ബസ് സ്റ്റാൻഡ് കാണാം കേട്ടോ. കണ്ടോ, മാർക്കറ്റിലൊക്കെ വന്നിട്ട് പോവുകയൊക്കെ ചെയ്യുന്ന, ബസ് സ്റ്റാൻഡിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും. കുന്തളംപാറ മലനിരയുടെ അടിവശത്താണ് നമ്മുടെ കട്ടപ്പന ബസ് സ്റ്റാൻഡ് ഉള്ളത് കേട്ടോ. മാർക്കറ്റിലാണ് ശരിക്കും നല്ല തിരക്കേ. നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ കച്ചവടങ്ങൾ നമുക്ക് ഇവിടെയും കാണാം കേട്ടോ. കണ്ടോ, ആൾക്കാർ സാധനങ്ങളൊക്കെ മേടിക്കാം. വളയുണ്ട്, മാലയുണ്ട്, ചീപ്പുണ്ട്, കണ്ണാടിയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇവിടെയുണ്ട് പിള്ളേരുടെ ടോയ്സൊക്കെ കേട്ടോ. ടോയ്സ് അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ടൊക്കെ. നമ്മൾ സാധാരണ ഉത്സവപ്പറമ്പിലൊക്കെ പോയാൽ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ മേടിക്കാനൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. കൊള്ളാല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ പറയുന്നുണ്ടല്ലോ, ഞായറാഴ്ച ദിവസമാണ് ഇവർക്കൊക്കെ മെയിനായിട്ട് കച്ചവടം നടക്കുന്നതെന്നാണ് പറഞ്ഞത്. കാരണം ഞായറാഴ്ച മാത്രമേ ഇത്രയും ആൾക്കാർ ഇപ്പം കട്ടപ്പന ടൗണിലൊക്കെ ഇറങ്ങാറുള്ളേ. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അല്ലാത്ത ഇട ദിവസമൊക്കെ കച്ചവടങ്ങളൊക്കെ ഒത്തിരി കുറവാണ്. തുണിത്തരങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് ഇവിടെ പൊതു മാർക്കറ്റിൻ്റെ അവിടെ വന്നേ. ഇവിടെ കണ്ടോ, ഈ ഭാഗത്താണ് തിരക്ക് കൂടുതൽ. കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിലെ മെയിൻ റോഡിൽ കണ്ടോ തിരക്ക് ഒത്തിരി കുറവാണേ. ആളുമില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ കട്ടപ്പന മാർക്കറ്റിൻ്റെയും കുന്തളംപാറ റോഡിൻ്റെയൊക്കെ കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടോ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഹൈപ്പൊക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.